ആർജെഡി ജില്ലാ പ്രവർത്തക കൺവെൻഷനും എം അഹമ്മദ് അനുസ്മരണ സമ്മേളനവും കണ്ണൂരിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയാണ് രാജ്യമെന്ന് വരുത്തി തീർക്കാനും മോദിയെയും ബിജെപിയെയും എതിർക്കുന്നവരെ രാജ്യദ്രോഹികളായി മുദ്രകുത്താനുമുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും എം വി ശ്രേയാംസ് കുമാർ പറഞ്ഞു. വ്യാജ വാർത്തകളും വ്യാജ പ്രചരണങ്ങളും വ്യാപകമാവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യദ്രോഹികളാണ്. രാജ്യദ്രോഹം എന്ന് പറഞ്ഞാൽ എന്താ? ബിജെപിക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ രാജ്യദ്രോഹിയായി മാറി മുദ്രകുത്തപ്പെട്ടു. ഇന്ത്യയെ അപമാനിക്കുക, ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരം ചോദ്യം ചെയ്യും, ഇതാണ് രാജ്യദ്രോഹ കുറ്റങ്ങൾ. ഇന്നതല്ല. ഇത് രാജ്യം എന്ന് പറഞ്ഞാൽ മോദിയാണ്, രാജ്യം എന്ന് പറഞ്ഞാൽ ബിജെപിയാണ്. അവർക്കെതിരെ പ്രസംഗിച്ചവർ രാജ്യദ്രോഹികളാണ്. എത്ര എത്ര കേസുകൾ എടുക്കുന്നു അങ്ങനെ? ഇതാണ് ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ വേണ്ടത്. ഇത്തരത്തിലുള്ള പ്രചരണങ്ങളാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിലും അതിന്റെ ചില ഫലങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് വി കെ ഗിരിജൻ അധ്യക്ഷത വഹിച്ചു. യൂജിൻ മൊറാലി, P K Praveen, Usha Reroth, P Valsaraj, K P Prashant, K P Rameshan, O P Sheeja തുടങ്ങിയവർ സംസാരിച്ചു.
ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, SN പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.